നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിന് ഒന്നാം കാലം പാടി, താളത്ത് പാടിയാതോ താളത്ത്
ആ പാടിയായിരുന്നു.
ഇനി രണ്ടാം കാലം ഒരടിക്ക് രണ്ട് സ്വരം.
രണ്ട് സ്വരം.
അപ്പൊ എങ്ങനെ വരും? സാരി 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 ഗ മ. മൂന്നാമത്തെ വള്ളി സരി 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 ഗമ കൊടുത്തിരുന്നു. ഇങ്ങനെ സാരി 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 ഗ മ
സരി ഗ മ
പ ഗ നി സ സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി സ സാ രി സാ രി സാ രി ഗ മ സാ രി ഗ മ പ ഗ നി സ സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി സ. അപ്പൊ ഒന്നാം കാലം ഉള്ള ഇച്ചിരി പ്രശ്നം, രണ്ടാം കാലം കേട്ടേ വരുള്ളൂ.
ദൈവാദി ദൈവത്തിന് സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സാ നി സാ നി സാ നി ദ പ സാ നി ദ പ മ ഗ രി.
ഒന്നുകൂടെ പാടുക പട്ടിക്ക്. മൂന്നാം കാലം, മൂന്നാം കാലത്തിൽ ഒരടിക്ക് നാല് സ്വരം.
ഒരു നാല് സ്വരം.
സരി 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 ഗ മ
സരി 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 ഗ മ
സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ. വിരല് വ്യക്തത കാണണം, ഈ വിരല് കാണുന്നില്ല രണ്ടാമത്.
സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ.
സരി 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 ഗ മ സരി ഗ മ പ ദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി. നാലാം കാലം സരി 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 ഗ മ.
സരി സരി നാല്.
ഒരടിക്ക് സരി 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 ഗ മ എത്ര വേണം? എത്ര സ്വരം വന്നു?
സരി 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 ഗ മ നാലെണ്ണം.
എട്ട് സ്വരം.
സരി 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 ഗ
സരി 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 ഗമ.
പോയിട്ട് സരി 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 ഗമ
ഇട്ട് തരാം ഒരടിക്ക്. സരി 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 ഗമ സരി ഗമ പദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ.
സരി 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 ഗമ സരി ഗമ പദനി സനി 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 ദ സനി ദ
സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ. സരി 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 ഗമ സരി ഗമ പ ധ നി സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ.
പദനി സ സനി സനി ദ പ മഗരി
സരി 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 ഗമ സരി ഗ മ ഗ നി സ സ നി സ നി സ നി ദ പ സ നി the പ മ ഗ രി സരി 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 ഗമ.
പദനി സനി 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 ദ പ സനി the സരി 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 ഗമ പദനി സനി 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 ദ പ സനി ദ പ സരി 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 ഗമ പ.
ആ എത്ര സരി പറഞ്ഞു?
ഓ
സരി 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 ഗമ.
പക്ഷെ അത് കുറേശ്ശെ കുറേശ്ശെ മെല്ലെ മെല്ലെ പാടും.
അല്ല, മൂന്നാം കാലം പാടുന്നതുകൊണ്ട് ഒരാൾ ഞാൻ എനിക്കത് സ്പീഡ് കൂടുതലല്ലേ പറഞ്ഞു, എനിക്ക് സ്പീഡ് കൂടുതലാണ്.
എന്തൊരു
എനിക്കൊരാൾ വന്ന് പഠിക്കാൻ എനിക്ക് പെട്ടെന്ന് പഠിക്കണം എനിക്ക് ഒരു ആഗ്രഹം കേട്ടാ.
അല്ല പക്ഷെ എന്ന് പറഞ്ഞാലേ,
അല്ലെ ഒന്നാം കാലം പഠിച്ച ഞാൻ പറഞ്ഞുള്ളൂ.
അല്ല കൊച്ചുകുട്ടിയല്ലേ, ഞാൻ നിർത്തി നിർത്തി പാടെങ്കിലും ശ്വാസം കിട്ടണം.
ആ കൊച്ചു കുട്ടിയാ, 61 വയസ്സല്ലേ ഉള്ളൂ, കൊച്ചു കുട്ടിയാ.
സരി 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 ഗമ സരി ഗമ പദനി സനി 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 ദവ സനി ദവ മഗരി സരി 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 ഗമ പ
സരി സരി മൂന്ന് സരി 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 ഗമ.
സരി ഗമ സരി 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 ഗമ സരി ഗമ പദനി സ
കൊച്ചു കുട്ടിയുടെ അല്ല മനസ്സിലാക്കുന്നത് കുഴപ്പമോ, വേറെ ചിന്തകളുണ്ടെങ്കിൽ പെട്ടെന്ന് പറ്റില്ല.
സരി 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 സരി.
മനസ്സിൽ വേറെ ചിന്തകളൊക്കെ ഉണ്ടെങ്കിലേ ഈ പാട്ട് നമുക്ക് പറ്റില്ല.
അയ്യോ സത്യം
അതെ, ഫ്രീ ആയിരിക്കണം, നമ്മളെ മൈൻഡ് ഫ്രീ ആയിരിക്കുന്നത് നമുക്ക് പാടുമ്പോൾ മനസ്സിലാക്കുള്ളൂ. പല പ്രശ്നങ്ങളും ആയിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ ഉണ്ട്, ജീവിതമല്ലേ, പല പ്രശ്നങ്ങളും കാണും.
ഉണ്ട് പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ നടുവിലില്ല. കാരണം അതാ അന്ന് 8 വയസ്സിൽ മാഷ് വിളിച്ചപ്പോൾ പഠിക്കാൻ പോയാൽ മതിയായിരുന്നു.
ആ
അന്ന് മറ്റു ചിന്തകളൊന്നും ഇല്ലായിരുന്നു.
ആ
പക്ഷെ ഇപ്പൊ അതല്ലല്ലോ. എന്നാ 16 വയസ്സിലെങ്കിലും പാടാ എന്ന് പറഞ്ഞു.
എന്നിട്ടും പോയില്ല.
ആ
അപ്പൊ നമുക്ക് യോഗ 65 വയസ്സ് പഠിക്കുന്നതായിരിക്കും കേട്ടാ.
തീർച്ചയായും
65 വയസ്സ് ഒരാളെ നമ്മൾ അരങ്ങേറ്റം നടത്തിയിട്ടുണ്ട്.
അല്ല, പക്ഷെ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അരങ്ങേറണമെന്നില്ല, പാടണം നല്ലപോലെ. അത് സംഗതികൾ മനസ്സിലാക്കി പാടണം. നമ്മൾ പാടുമ്പോഴേ മറ്റുള്ളവരുടെ നമ്മളെ ഏറ്റക്കുറവുകൾ മനസ്സിലാക്കി നമ്മൾ തിരുത്തിപ്പെടുമ്പോഴേ നമുക്കത് ഇന്നതെ കൊണ്ട് പറ്റിപ്പോയി എന്ന് തോന്നാൻ ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട്.
അത് നമ്മള് അന്ന് പഠിക്കുന്ന സമയങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് അന്ന് അതിന്റെ ആ മഹത്വം അറിയത്തില്ല.
അറിയത്തില്ല. തീർച്ചയായും തീർച്ചയായിട്ടും.
അന്ന് നമ്മൾ പഠിക്കുമ്പോൾ പഠിപ്പിക്കും, അന്ന് പഠിക്കുമ്പോൾ നമ്മൾ അന്നത്തെ മഹത്വം നമുക്ക് ആ പഠിച്ചതിന് മഹത്വം അന്ന് ഇപ്പൊ നമ്മൾ മനസ്സിലാകും.
അതുപോലെ തന്നെ മാഷെ, ഞാൻ ആദ്യം പാടുന്ന 1970-ലോ 72-ലോ 71 72 എന്ന് തോന്നുന്നു. അന്ന് പാടിയ താഴമ്പു മണമുള്ള തണുപ്പുള്ളത് ആദ്യമായിട്ട് ഞാൻ സ്കൂളിൽ പറഞ്ഞു പാട്ട്.
പാടാൻ പോകണം.
അത് പാടിയപ്പോഴത്തേക്ക് ജഡ്ജസ് ആയിട്ടിരുന്ന സാറാണ്. സാർ എനിക്ക് ഫസ്റ്റ് പ്രൈസ് അത് എന്താണെന്ന് എനിക്കറിയത്തില്ല.
ആ
ആ അനുകമ്പ കൊണ്ടാണോ എന്നറിയത്തില്ല. പക്ഷെ അന്ന് പാടിയത് ഞാൻ ഇങ്ങനെയാണ്. ഇന്ന് വ്യത്യാസമാണ്.
അല്ല, ആ പാട്ട് ഓർമ്മയുണ്ടോ ഈ പാടാൻ?
ഓ ഉണ്ട്.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല, കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല. താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല, കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല.
കിളിവാതിൽ അടയ്ക്കുകില്ല, കാമിനി ഉറക്കുകില്ല.
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രി ഇരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി.
തണുപ്പുള്ള തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി.
ഇതിന്റെ വരികൾ മറന്നുപോയിരുന്നു.
ആരും കാണാത്ത എന്റെ പള്ളി
ആരും കാണാത്തൊരന്തപുരത്തിലെ ആരാധനാമുറി തുറക്കും ഞാൻ.
ആരാധനാമുറി തുറക്കും, ആരാധനാമുറി തുറക്കുന്നല്ലേ.
ആരും കാണാത്തൊരന്തപുരത്തിലെ ആരാധനാമുറി തുറക്കും ഞാൻ. ഈറനോടുത്തു നീ പൂജയ്ക്കൊരുങ്ങുമ്പോൾ നീലക്കവന്തന നിൽക്കും ഞാൻ.
പൂജ
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രി തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല, കാമിനി നിന്നെ ഞാൻ തുറക്കുകില്ല.
ഉറക്കുകില്ല,
താഴമ്പു മണമുള്ള തണുപ്പുള്ള രാത്രി.
തണുപ്പുള്ള രാത്രി.
ഇത് എത്ര അത്ര അന്ന് ഭയങ്കര എം രാജ പാടിയതാണ്.
ഇത് മനോഹരമായ ഗാനം. അത് ഞാൻ ജയംരാജ പാടിയ സത്യമാഷിന് വേണ്ടി പാടിയത്.
സത്യഭാഷന്റെ വിവാഹിത എന്നു പടത്തിന്റെ.
വിവാഹിയാണോ?
ആ വിവാഹിത. കാരണം തിയേറ്ററിൽ ഇപ്പൊ കണ്ടു പറഞ്ഞിട്ടുണ്ട്.
ആ
ആദ്യമൊന്നും കാണാൻ പറ്റില്ല. പിന്നെ 76-ലോ 75-ലോ കണ്ടാണ് കുട്ടി തോന്നുമ്പോഴത്തേക്ക് ഞാൻ അവിടെ പോയി തിയേറ്ററിൽ. അന്ന് ഓലക്കൊട്ടയാണ് കുട്ടി, ആനന്ദ തിയേറ്റർ. അപ്പൊ അതൊക്കെ ഒരു വലിയ ഓർമ്മകളാണ്. അന്ന് 10 പൈസ ടിക്കറ്റാ മാഷെ. ഞങ്ങള് തറ ടിക്കറ്റാ. ഞങ്ങള് തറയിൽ സിനിമ കാണുന്ന കാലമാണ്. 10 പൈസ ടിക്കറ്റ്.
അതേപോലെ തന്നെ പഴയ പിന്നെ ഒരു ജയം രാജകാർ പാട്ട് വേറെ ഉണ്ടല്ലോ.
ഏതാണ് അത്?
അതൊക്കെ ഞാൻ മറന്നുപോയി. പെരിയാർ സംഭവങ്ങളുണ്ട്.
ആറേ ആര്യ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ,
അത് ഭാര്യയില്ലേ പറഞ്ഞത്? നിരയുടെ പനിനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കും മലയാളി പെണ്ണാണു നീ,
കുളിരും കൊണ്ട് നടക്കും മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
മലയാളി